ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഹരി ഓം ഹരി ഓം ഓം വിഘ്നേശ്വരായ ഓം മഹേശ്വരായ ഓം പാർവദേവി അമ്മേ ഭഗവതിയെ നമോ നമഃ, ഭഗവതിയെ നമോ നമഃ. ഓം അയ്യപ്പസ്വാമി കാടുകാട് ദേവിയെ നമോ. ഒരിക്കൽ കൂടി സുദർശന ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കുന്നതിനാണ് എത്തിയിരിക്കുന്നത്. August maasam മുപ്പത് ചിങ്ങം ഒക്കെ പുലർന്നു. ചിങ്ങത്തിൻ്റേതായിരിക്കുന്ന സന്തോഷം എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ മനോഹരമായിരിക്കുന്ന ആഘോഷങ്ങളുടെ ഒരു ഭാഗമാണ് തിരുവോണം. ആ തിരുവോണ നാളിനെ പ്രതീക്ഷിച്ചിരിക്കുന്നു നമ്മളെല്ലാവരും. അപ്പോൾ എല്ലാവരും സന്തോഷചിത്തരാണ്. പക്ഷേ അത് ദുഃഖങ്ങളടങ്ങിയവരാണെങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തെ വളരെ സന്തോഷത്തോടെ എതിർ എതിരേൽക്കുവാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്നാൽ ഒരു കാര്യം പ്രധാനമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചിങ്ങം മനോഹരമാക്കുന്ന ഈ കാലയളവിൽ August maasam മുപ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് എത്തുകയാണ്. ബുധൻ എന്ന് പറയുന്നത് വിദ്യാകാരകനും ഭാഗ്യകാരകനുമായ ഗ്രഹമാണ്. വിദ്യാകാരകനും ഭാഗ്യകാരകനുമായിരിക്കുന്ന ഗ്രഹമായിരിക്കുന്ന ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ വളരെ കരുതലോടുകൂടിയിരിക്കേണ്ടുന്ന ആളുകളുമുണ്ട്. അതായത് ദോഷകരമായിരിക്കുന്ന അവസ്ഥയിലെത്തേണ്ടുന്നവരുമുണ്ട്. എന്നാൽ പതിനേഴ് നക്ഷത്രങ്ങൾ ഭാഗ്യദായകന്മാരായി മാറാൻ പോവുകയാണ്. ബുധൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം ഒട്ടുമിക്ക നക്ഷത്രക്കാരനും ദോഷഫലങ്ങൾ ഉളവാക്കുമെങ്കിലും പതിനേഴ് നക്ഷത്രക്കാർക്ക് ഗുണകരമായിരിക്കുന്ന വലിയ മാറ്റങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ബുധനൊരു രാശി കടക്കാൻ വേണ്ടുന്നത് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഗുണഫലം, അതായത് ബുധനിൽ നിന്ന് ലഭിക്കുന്ന ഗുണഫലം ഒരു മാസക്കാലത്തോളം ഈ പതിനേഴ് നക്ഷത്രക്കാർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഞാനിവിടെ പറയുന്ന പതിനേഴ് നക്ഷത്രക്കാരും വരുന്ന അഷ്ടമി രോഹിണി നാളിൽ, അതായത് ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഒരിക്കൽ അനുഷ്ഠിച്ച് കൃഷ്ണമന്ത്രം ജപിച്ചിരുന്നാൽ ഫലം ഇരട്ടിയാകുമെന്നുള്ളതാണ് അറിയിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത് ആയിരത്തി എട്ട് പ്രാവശ്യവും ജപിക്കുന്നതും രാജഗോപാല മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും ഒരു മനുഷ്യനിലെ ദോഷവശത്തെ അകറ്റുവാൻ കഴിയുന്ന വലിയ ഭാഗ്യമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത് ആയിരത്തി എട്ട് പ്രാവശ്യവും അതുപോലെ തന്നെ രാജഗോപാല മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യവും ദിവസേന തന്നെ ജപിക്കുന്നതാണ് ദോഷവശങ്ങളുള്ള നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലത്. ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കപ്പെടുമ്പോൾ ദോഷ വ്യവസ്ഥകൾ അനുഭവിക്കുന്ന നക്ഷത്രങ്ങൾ എന്നുവെച്ചാൽ ഈ പതിനേഴ് ഗുണം കിട്ടുന്ന പതിനേഴ് നക്ഷത്രക്കാരും ഇത് ചൊല്ലേണ്ടത് അനിവാര്യം തന്നെയാണ്. ദോഷഫലങ്ങൾ ഉള്ളവർ ഇത് ചൊല്ലിയാൽ ആ ദോഷഫലങ്ങൾ മാറിക്കിട്ടുമെന്നുള്ളതും ഗുണഫലങ്ങൾ അനുഭവവേദ്യമാകുന്ന പതിനേഴ് നക്ഷത്രക്കാർ ഗുണമിരട്ടിയായി ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാവുക, ഭാഗ്യത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാവുക, തൊഴിൽ ലഭിക്കുക, കുടുംബജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്, ആ ദാമ്പത്യ തലത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന സുഖകരമായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും വന്നു നിറയുന്ന വളരെ സന്തോഷദായകമായിരിക്കുന്നൊരു വ്യവസ്ഥിതിയാണ് ബുധൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം പതിനേഴ് നക്ഷത്രക്കാർക്ക് നൽകുന്നത്. ബുധൻ്റെ ഈയൊരു മാറ്റം ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെ ഫലം ചെയ്യുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ബുധൻ വിദ്യാകാരകനാണ്, അതുപോലെ തന്നെ ഭാഗ്യകാരകൻ കൂടിയിട്ടാണ്. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ബുധൻ്റെ ഈ ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നത് വളരെ ഭാഗ്യദായകമാണ്. ഇവർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഈ നക്ഷത്രക്കാർക്ക് ബുധൻ രണ്ടാം സ്ഥാനത്ത് കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കിട്ടാതെ കിടക്കുന്ന ധനം ലഭിക്കും. അതുപോലെ തന്നെ ലോട്ടറി, ചിട്ടി എന്നിവയിൽ വളരെ ഭാഗ്യം ലഭിക്കും. ഇൻ്റർവ്യൂകളിൽ വിജയിക്കും. പുതിയ ജോലി ലഭിക്കുകയും പ്രമോഷൻ ഉണ്ടാവുകയും ചെയ്യും.
അകന്നു നിന്ന ദമ്പതിമാർ അടുക്കുന്നതിനായിട്ടുള്ള വിധിയുണ്ടാകും. പിണങ്ങി പിരിയാൻ പോകുന്നവർ പോലും അത് മാറ്റി സ്നേഹത്തോട് മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നു. പിണങ്ങിപ്പോയവർ തിരികെ വരുന്ന വലിയ ഭാഗ്യം കാണുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക തന്നെ ചെയ്യും. സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അടുത്തതായിട്ടുള്ളത് കാർത്തിക, രോഹിണി, മകയിരം നാളുകാരാണ് അല്ലെങ്കിൽ നക്ഷത്രക്കാരാണ്. ഇവർക്ക് ബുധൻ നാലാം സ്ഥാനത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വിളയാടുക തന്നെ ചെയ്യും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ഏറെ സന്തോഷം നിറഞ്ഞു നിൽക്കും. അകന്ന് നിന്ന ബന്ധുക്കൾ അടുത്ത് വരുന്നത് അറിയാൻ കഴിയും നമുക്ക്. ബന്ധുക്കളിൽ നിന്ന് ഉപകാരങ്ങൾ ഉണ്ടാകാനുള്ള വിധിയുണ്ട്. ഗൃഹാന്തരീക്ഷത്തിൽ കുട്ടികളുടെ സന്തോഷം നന്നായി നിറയും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാകും. അലസതയൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള ആ സമയമായി ഇത് മാറും. ലോട്ടറി പോലെയുള്ള മഹാഭാഗ്യങ്ങൾ വലിയ തുകകളായി തന്നെ കൈകളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികവിനനുസരിച്ച് കീർത്തി ലഭിക്കും. ബിസിനസ്സിൽ വലിയ രീതിയിൽ ഉയർച്ചയുണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായിട്ട് ശ്രമിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഭാഗ്യമാണ് ഓഗസ്റ്റ് മുപ്പതിൽ ഈ പറയുന്ന ബുധൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റത്തിലൂടെ അനുഭവവേദ്യമാകാൻ പോകുന്നത്. അടുത്ത നക്ഷത്ര വ്യവസ്ഥിതി എന്ന് പറയുന്നത് പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരാണ്. ഇവർക്ക് ബുധൻ ആറാം സ്ഥാനത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. കരിയവിജയ കാര്യവിജയം വളരെ ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഈ നക്ഷത്രക്കാർക്ക് ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഈ നക്ഷത്രക്കാർക്ക് വലിയ വിജയം കണ്ടെത്താനാവും. അതുപോലെ തന്നെ ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. നേതൃത്വ സ്ഥാനത്തൊക്കെ ഇരിക്കുവാനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാർക്കുണ്ട്. കുടുംബത്തിൽ സന്തോഷം നന്നായി നിറഞ്ഞ് നിൽക്കുന്നത് അറിയുവാൻ കഴിയും. സുഹൃത്തുക്കൾ ഉപകാര സുഹൃത്തുക്കൾ ഉപകാരകാരികളായി മാറും. സുഹൃത്തുക്കൾ ഉപകാരികളായി മാറും. എടുത്തു പറയേണ്ട കാര്യമാണിത്. അകന്ന് നിൽക്കുന്ന സുഹൃത്തുക്കൾ, നമ്മൾ മോശം എന്ന് വിചാരിച്ചിരുന്ന ആളുകൾ പോലും നമുക്ക് സഹായികളായി മാറുന്നതിനായി നമുക്ക് സഹായികളായി മാറുന്നതായി തിരിച്ചറിയാൻ കഴിയും. ഇൻ്റർവ്യൂകളിൽ വിജയിക്കും. ജോലി സാധ്യത വിധി പോലെ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ വർഷക്കാലത്തിൽ തന്നെ ഉള്ള ജോലി ആഗ്രഹിക്കുന്നതായിട്ടുള്ള യുവതി യുവാക്കൾക്ക് അത് ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ബുധകാരകനായിരിക്കുന്ന കൃഷ്ണഭഗവാന്റെ അനുഗ്രഹം ഇവർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതിലൂടെ എല്ലാ ഭാഗ്യങ്ങളും ഇവരിലേക്ക് വന്നു നിറയുന്നത് നമുക്ക് അറിയാൻ കഴിയും.
അതുപോലെ തന്നെ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുകയോ പ്രമോഷൻ ലഭിക്കുകയോ ഒക്കെ ചെയ്യും. നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന തുകകൾ അല്ലെങ്കിൽ പണം അല്ലെങ്കിൽ ധനം നമ്മുടെ കൈകളിലേക്ക് തിരികെ വരും. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്നു. പരീക്ഷകളിൽ ഉന്നത വിജയം വിദ്യാർത്ഥികൾക്ക് നേടുവാൻ കഴിയും. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള ഭാഗ്യം അനുഭവവേദ്യമാകും. അടുത്ത നാളാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകൾ. ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാർക്ക് ബുധൻ്റെ സഞ്ചാരം എട്ടാം ഇടത്തിലൂടെയാണ്. മക്കളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ ഇവർക്ക് കഴിയും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അത് സാധ്യമാകും. വസ്ത്രധാരണത്തിന് മേന്മയുണ്ടാകുന്ന ഒരു കാലമാണ്. അതുപോലെ ധാരാളം വസ്ത്രങ്ങളും ആഭരണങ്ങളും അതുപോലെ വാഹനങ്ങളുമൊക്കെ സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു ഭാഗ്യകാലമായിട്ട് ഇതിനെ കണക്കാക്കേണ്ടി വരുന്നു. അതായത് ഈ ബുധൻ്റെ ഇതായിരിക്കുന്ന ചിങ്ങ വ്യവസ്ഥകളിലേക്കുള്ള രാശിമാറ്റം ഇവരെ സംബന്ധിച്ചിടത്തോളം ഉത്രാടം തിരുവോണം അവിട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഇൻ്റർവ്യൂകളിൽ പാസ്സാകും എന്നുള്ളത് ഉറപ്പാണ്. തൊഴിൽ വഴിയോ ബിസിനസ് വഴിയോ ധനം നല്ല രീതിയിൽ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നു. ധനത്തിൽ ഉപരി മനസ്സമാധാനം ലഭിക്കുന്നത് തിരിച്ചറിയുവാൻ കഴിയും. കലാകാരന്മാർക്ക് ആ മേഖലയിൽ വിജയിക്കുവാൻ കഴിയും. കീർത്തി പത്രമൊക്കെ ലഭിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ടാകും. എല്ലാ തരത്തിലും വളരെ ഉയർന്നു പോകാനുള്ള അനുഗ്രഹമാണ് ബുധഗ്രഹത്തിൽ നിന്ന് ഉത്രാടം തിരുവോണം അവിട്ടം നാളുകാർക്ക് ലഭിക്കുവാൻ പോകുന്നത്. ഈ ഒരു മാസക്കാലം കൊണ്ട് അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ഉതകുന്ന എല്ലാ അനുഗ്രഹങ്ങളും ബുധദേവൻ്റെ അനുഗ്രഹം കൊണ്ട് സംജാതമാവുക തന്നെ ചെയ്യും. അടുത്തത് വിശാഖം, അനിഴം, തൃക്കേട്ട നാളുകളാണ്. ഇവർക്ക് ബുധൻ പത്താം സ്ഥാനത്ത് സഞ്ചരിക്കുന്നു. സാമ്പത്തികമായ വലിയ ഉയർച്ചയുണ്ടാകുന്ന മാസമാണ് വിശാഖം, അനിഴം, തൃക്കേട്ട നാളുകൾക്ക് ഈ ബുധൻ്റെ സഞ്ചാരം തുടങ്ങുന്ന August മുപ്പത് മുതൽ ഒരു മാസക്കാലത്തോളം വളരെ വളരെ അനുയോജ്യമായ പലതും കൈകളിലേക്ക് ലഭിക്കുന്ന ഭാഗ്യദായകമായിരിക്കുന്ന വ്യവസ്ഥിതികളാണ്. എന്നുവെച്ചാൽ ധനം വരിക, അതുപോലെ തന്നെ ജോലി വന്നു ചേരുക, നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചിരുന്ന പലതും കൈകളിലേക്ക് എത്തിച്ചേരുന്ന ഭാഗ്യദായകമായ നിമിഷങ്ങളാണ് ബുധൻ്റേതായിരിക്കുന്ന ചിങ്ങം രാശിമാറ്റത്തിലൂടെ ഇവർക്ക് സംജാതമാകുന്നത്. ദാരിദ്ര്യം അകന്നു പോവുക തന്നെ ചെയ്യും. വിവാഹം താമസിക്കുന്നവർക്ക് വിവാഹം നടക്കാനുള്ള ഒരു വലിയ യോഗം തന്നെ വന്നു ചേരുന്നു. പ്രണയം അംഗീകരിച്ച് അവർക്ക് സന്തോഷം നൽകുന്നതിനായിട്ടുള്ള ഭാഗ്യം കാണുന്നു. ശത്രുക്കളുടെ നാശം നിങ്ങൾക്ക് കാണേണ്ടി വരും. കളിയാക്കിയവർ, നിങ്ങളെ പരിഹസിച്ചവർ അത് മാറ്റിപ്പറയുന്നതിനുള്ള അവസരം നിങ്ങളിൽ വന്നു ചേരും. അതുപോലെ സ്ത്രീകളിൽ നിന്ന് സഹായവും ധനവും പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഭാഗ്യദായകമായിരിക്കുന്ന ദിനങ്ങളാണ് വരാൻ പോകുന്നത്. സ്ത്രീകളിൽ നിന്ന് സഹായവും ധനവും പ്രതീക്ഷിക്കാവുന്ന ഭാഗ്യദായകങ്ങളായ ദിനങ്ങളാണ് വരാൻ പോകുന്നത്. സ്ത്രീകൾ ഉപകാരികളായി അനുഭവപ്പെടുക തന്നെ സ്ത്രീകൾ ഉപകാരികളായി അനുഭവപ്പെടുക തന്നെ ചെയ്യും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ പുരോഗതി സംജാതമാകും. ഗൃഹാന്തരീക്ഷത്തിൽ കുട്ടികളുടെ സന്തോഷം വിളയാടും. തൊഴിൽ പ്രമോഷനും തൊഴിലില്ലാത്തവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുകയും ചെയ്യും. വളരെ അനുകൂലവും വളരെ ആഹ്ലാദദായകവുമായ നിമിഷങ്ങൾ ലഭിക്കുന്ന ദിവസങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് ചിത്തിര ചോതി നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ബുധൻ പതിനൊന്നാം സ്ഥാനത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. പിണങ്ങി നിന്ന ദമ്പതികൾ അടുക്കുവാൻ കാരണമാകും. ജീവിതത്തിൽ കാര്യവിജയം വന്നു ചേരും. നാനാഭാഗത്തു നിന്നും ധന നാനാഭാഗത്തു നിന്നും ധനലാഭമുണ്ടാകും. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ ധനം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യമുണ്ടാകും. ഇൻ്റർവ്യൂകളിൽ വിജയമുണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം സഫലീകൃതമാകും. ഗൃഹാന്തരീക്ഷത്തിൽ സമാധാനമുണ്ടാകും. മംഗള കർമ്മങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കും. കഴിവുകൾ അംഗീകരിക്കപ്പെടും. lottery ഭാഗ്യമുണ്ടാകും. വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം വന്നു ചേരുന്ന ഭാഗ്യദായകമായ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ചിത്തിര ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം വളരെ ഭാഗ്യദായകമായി പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം വലിയ ഭാഗ്യമാണ് ഈ നക്ഷത്രക്കാരിൽ വന്നു ചേരുന്നത്. ശ്രീകൃഷ്ണ ജയന്തി നാളിൽ ഒരിക്കൽ അനുഷ്ഠിച്ച ഓം നമോ ഭഗവതി വാസുദേവായ ആയിരത്തെട്ട് പ്രാവശ്യം ജപിക്കുക. രാജഗോപാല മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാല കൈകൊണ്ട് കെട്ടി സമർപ്പിക്കുക. തൃക്കൈവെണ്ണ, ത്രിമധുരം, പാൽപ്പായസ വഴിപാട് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ പൂജാകർമ്മങ്ങൾ അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഗുണഫലങ്ങൾ ഇരട്ടിയാകും എന്നത് അറിയുക. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ പതിനേഴ് നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വന്നു ചേരുന്നതെങ്കിലും മറ്റ് നക്ഷത്രക്കാരും ഇതേ അവസ്ഥയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദങ്ങളിൽ പൂർണ്ണമായും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുവാൻ അവർക്കും ഭാഗ്യമുണ്ടാകുമെന്നുള്ളത് അറിയുക. പതിനേഴ് നക്ഷത്രക്കാരല്ലാതെ വരുന്ന പത്ത് നക്ഷത്രക്കാർക്ക് ഈ ബുധൻ്റേതായിരിക്കുന്ന ചിങ്ങം രാശി പ്രവേശനം ദോഷകരമാണ്. ആ ദോഷകരമായ അവസ്ഥയെ ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനും ഭാഗ്യത്തെ അനുഭവവേദ്യമാക്കുവാനും ശ്രീകൃഷ്ണ ഭജനം വളരെയധികം ഭാഗ്യദായകമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ വഴിപാടുകൾ സമർപ്പിച്ച് അവരും പ്രാർത്ഥിച്ചാൽ അവരുടേതായിരിക്കുന്ന ദോഷവശങ്ങളെ മാറാനും ഏറ്റവും നല്ല ജീവൻ മാർഗം ലഭിക്കുവാനും കാരണമാകും. കൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ദൈവമാർഗം തന്നെയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.